അതിവേഗം മാറുന്ന ലോകത്ത് കുട്ടികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ രക്ഷിതാക്കൾക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയണമെന്ന് പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സിന്ധു അനൂപ് പറഞ്ഞു. ഓർക്കാട്ടേരി പ്രോമിസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുപ്പത്തിയൊമ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന വനിതാ സംഗമത്തിൽ മാറുന്ന ലോകം അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്കുള്ള യാത്ര എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കുകയായിരുന്നു അവർ.
തലമുറക്ക് എന്ത് സംഭവിച്ചു, പുതിയ തലമുറ ഇത് എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ ആരാണോ ചൂണ്ടുന്നത്, മൂന്ന് വിരൽ എന്താണ്, ആരാണോ അവരെ ചൂണ്ടുന്നത് അവരെ നേർക്ക് മൂന്ന് വിരലുണ്ട്. അത് ആ രക്ഷിതാവ് എന്ന നിലയിലാണ് ചൂണ്ടുന്നതെങ്കിൽ അങ്ങനെ, ഒരു സൊസൈറ്റിയിലെ സമൂഹത്തിൽ ഇടപെടുന്ന ഒരാളാണ് ചൂണ്ടുന്നതിൽ എങ്ങനെ, രാഷ്ട്രീയ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചൂണ്ടുന്നതാണെങ്കിൽ ഓരോ ഭാഗത്തൊരു മൂന്ന് വിരലുണ്ട്. മാനസികാരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഞാനാണ് ചൂണ്ടുന്നതെങ്കിൽ എന്താ, മൂന്ന് ഭാഗത്തുള്ള പ്രശ്നം ആർക്കുണ്ട്? നമുക്കുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടൊക്കെയോ എന്തൊക്കെയോ സാധനങ്ങള് മിസ്സായിട്ടുണ്ട് നമ്മളെ കുട്ടികൾക്ക് വളർന്നു വരുമ്പോ. മൂന്ന് കാര്യങ്ങളും കൊടുക്കാഞ്ഞിട്ടും ഒരു പ്രശ്നേ അവരെന്ത് ചെയ്യുന്നുള്ളൂ, പുറത്ത് കാണിക്കുന്നുള്ളൂ. ഈ മൂന്ന് പ്രശ്നങ്ങൾ അവിടെ കിട്ടാഞ്ഞിട്ട് പോലും ഒരെണ്ണേ അവര് പുറത്ത് കാണിക്കുന്നുള്ളൂ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാര്യത്തിനെ കാണാം. അവിടെയാണ് ഞാൻ മനസ്സിലാക്കിയ എന്തിനൊക്കെയോ ഓടുന്നതിനിടയില് എന്തൊക്കെയോ ചില സാധനങ്ങള് നമ്മൾ പോലും അറിയാതെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ബന്ധങ്ങള്, സ്നേഹങ്ങള്, തിരിച്ചറിവുകൾ കൊടുക്കുന്ന കാര്യങ്ങൾ, ഇവിടൊക്കെ എന്തൊക്കെയോ പോരായ്മകൾ ആർക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ തലമുറക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു.
കുട്ടികളിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും മറ്റാരേക്കാളും സ്ഥാപനങ്ങളെക്കാളും സംവിധാനങ്ങളെക്കാളും തിരിച്ചറിയാനാവുന്നത് രക്ഷിതാക്കൾക്കാണെന്നും പ്രത്യേകിച്ച് അമ്മമാർക്കാണെന്നും നമ്മൾ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഏറാമല ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പി സിന്ധു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജിഷ കെ എം, ഷൈനി പടത്തല, ഷിബിന എം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.